എൻ്റെ പൊന്നോ, ഈ ഒരു ഐറ്റം ഇപ്പം നോക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുക? നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒരു പീസ് കിട്ടിയാൽ വയറും മനസ്സും നിറയും. ഒപ്പം തന്നെ നമ്മുടെ ശരീരം കൂളാകാനും വിശപ്പും ദാഹമൊക്കെ മാറാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസേർട്ടാണ്. ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും തന്നെ വേണ്ട, ഒരൊറ്റ നേന്ത്രപ്പഴമുണ്ടോ എന്നാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ ഈ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കാം. ഈ ഒരു പൊള്ളുന്ന ചൂടിലൊക്കെ അല്ലാതെ പിന്നെ എപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ നേന്ത്രപ്പഴമാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞ് നേന്ത്രപ്പഴം കൊണ്ട് ഞാനിവിടെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, അത്യാവശ്യം വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരൊറ്റ ഒന്ന് മാത്രം മതിയാകും. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞിയാക്കിയിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ഈ ഒരു പാനിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ഡിസേർട്ടിന്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ടൊരു 5ഓ 6ഓ അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരിയും കൂടിയും ഒന്ന് വറുത്ത് കോരി മാറ്റാം. ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ബദാമോ പിസ്തോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫ്രൈ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ടൈമിൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൊള്ളുന്ന ചൂടിൽ ഇതൊന്ന് റെഡിയാക്കി നോക്കുമ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു രുചിയാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് കരിയും പൊരിയും ജ്യൂസൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലൊരു ഐറ്റം കൂടി ഇന്നൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതാ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതുപോലെയൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാനിലോട്ട് തന്നെ, ഈ ഒരു പാനിൽ ഓൾറെഡി നെയ്യ് കുറച്ചുണ്ടല്ലോ, അപ്പോൾ ഇതിലോട്ട് തന്നെ നമ്മൾ ആ ഒരു ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ലൊരു യെല്ലോ കളറാവും ചൂടങ്ങ് തട്ടുമ്പോഴേക്കും. ആ ഒരു സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒട്ടും നെയ്യോ കാര്യങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത് മാത്രം മതി. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുത്തോളൂ. ഈ ഒരു ഐറ്റം ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ഒരുപാട് ചേരുവയോ കാര്യങ്ങളൊന്നുമില്ല, പിന്നെ സിമ്പിളാണ്. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയിട്ട് സെറ്റാക്കി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് തുറക്കുന്നൊരു 10 മിനിറ്റ് മുന്നേ റെഡിയാക്കിയാലും മതി. പക്ഷേ നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ റെഡിയാക്കണം അല്ലേ. അപ്പോൾ അതാ ഇതിലോട്ട് ഞാൻ ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഓൾറെഡി പഴത്തിൽ മധുരമുണ്ട്, എങ്കിലും ഈ ഒരു സമയത്ത് നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പഴത്തിലൊക്കെ പഞ്ചസാര പിടിച്ച് കിട്ടിക്കോളും.
നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കളറൊക്കെ നല്ലൊരു യെല്ലോ കളറായി ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഈ ഒരു നേന്ത്രപ്പഴം വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പാനിലോട്ട് തന്നെ ഏകദേശം 2 കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് തേങ്ങാപ്പാലും റെഡിയാക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നു പാലായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തിളക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പാല് കിട്ടുന്നുള്ളവർ പാലിൽ തന്നെ ചെയ്തെടുക്കാം. ഞാനിതവിടെ 2 കപ്പ് നല്ല കട്ടിയുള്ള പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തന്നെ തിളച്ച് ഒന്ന് വെന്ത് വരണം. ഈ ഒരു സമയത്ത് നമുക്കൊരു കുഞ്ഞു പരിപാടി ഉണ്ട് കേട്ടോ. ഇത് തീ വളരെ കുറച്ച് വെച്ചിട്ട് അവിടെ നിന്നോട്ടെ, തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ടൊരു കുറച്ച് വെള്ളം, അതല്ലെങ്കിൽ പാല്, ഇതിൽ രണ്ടിലൊന്ന് ചേർത്തിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. കണ്ടല്ലോ, ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പാലിതാ നല്ല രീതിയിൽ തിളച്ച് വരട്ടെ കേട്ടോ. ആ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊഴിച്ച് കൊടുക്കണം. മറ്റേത് അടിയിലിങ്ങനെ കട്ട കുത്തിമാരി നിൽക്കും. പാലിതാ ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണ്ട, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു സമയമൊക്കെ തീ നമ്മൾ കൂട്ടി വെക്കുക എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട കുത്തി പോകും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇളക്കാനും ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡർ വേവിച്ചെടുക്കാനൊക്കെ നന്നായിട്ട് പറ്റില്ല. നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം. അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒക്കെ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്തിട്ട് ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര തീരെ പറ്റാത്തവർക്ക് അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറക്കട്ടോ. ഇത് ചെറിയൊരു മധുരത്തോടു കൂടി കഴിക്കുമ്പോഴാണ് എല്ലാ ഡെസേർട്ടും അടിപൊളിയാകുന്നത് അല്ലേ. പായസത്തിൽ മധുരമില്ലാഞ്ഞാൽ അതിന് പായസം എന്ന് നമ്മൾ പറയില്ല. അതുപോലെ തന്നെ ഡെസേർട്ടിലും അത്യാവശ്യം മധുരം വേണം, അപ്പോഴാണ് നല്ല രുചി. പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം ഒന്നെങ്കിൽ നമുക്ക് വാനില എസൻസോ അതല്ല എന്നുണ്ടെങ്കിൽ ഏലക്കയുടെ പൗഡറോ ചേർത്ത് കൊടുക്കുക കേട്ടോ. വാനില എസൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ ചേർക്കണം. നല്ല രുചിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്കിങ്ങനെ കുറച്ചൊന്നും ഉണ്ടാക്കിയാൽ തികയാതെ വരും. പ്രത്യേകിച്ച് മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളെ കഴിക്കാനായിട്ട് തോന്നിപ്പിക്കും. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളും. വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം, അതിൽ നിന്നും കുറച്ച് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്കൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ തന്നെ കുറുകി സെറ്റായി തിളച്ച് വന്നിട്ടുണ്ട്.
ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്, ഒത്തിരി പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു ഡിസേർട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം കേട്ടോ. പഞ്ചസാരയുടെ പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിലൊന്നും ഇല്ല, ഉള്ളവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എപ്പോഴും മിൽക്ക് മെയ്ഡൊന്നും നമ്മുടെ വീടുകളിലൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ എൻ്റെ പോലെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് റെഡിയാക്കുക. ലാസ്റ്റ് നമ്മൾ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതൊന്ന് ചേർക്കുകയാണ് കേട്ടോ. അതും കുറച്ചേ ചേർത്തുള്ളൂ, ബാക്കി നമുക്ക് ലാസ്റ്റിൽ ഒന്ന് ഡെക്കറേഷനായിട്ട് മാറ്റി വെക്കാം. ഇതാ ഈ ഒരു സമയമായി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കുറുകി കിട്ടിയാൽ മതി. ഇനി ഇതിൽ കൂടുതൽ കുറുക്കിയെടുക്കരുത്, അങ്ങനെയാകുമ്പോൾ കട്ടിയായി പോവും. നമുക്കിതിങ്ങനെ കഴിക്കുമ്പോൾ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകണം, ആ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. ദാ ഈ ഒരു ഇനി നമുക്കിതൊരു ഗ്ലാസ് ബൗളിലോ, ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ ബൗളില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ മക്കളെ ചോറ്റും പാത്രം ഉണ്ടാവുമല്ലോ, അതിൽ വെച്ചിട്ടൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതാ ഒരു ഗ്ലാസിൻ്റെ ബൗളിലോട്ട് ഇതൊഴിച്ച് കൊടുക്കുകയാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പം, കഴിക്കാനാണെങ്കിൽ നല്ല രുചി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴം ആ ഫ്രൈ ചെയ്തതും, അല്ല ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ട് ഫ്രൈ ചെയ്തെടുത്തതും ഒപ്പം തന്നെ നമ്മൾ നട്ട്സൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തണുപ്പിച്ചെടുത്തോളും. അതിൽ ഈ താഴെ എവിടെയെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ഞാനിവിടെ പഴവും നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സ് മുന്തിരിയൊക്കെ വെച്ചിട്ടാണ് ഇത് ഡെക്കറേഷൻ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ചോക്ലേറ്റിൻ്റെ സിറപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെയൊക്കെ നമുക്ക് കഴിയുന്ന പോലെയൊക്കെ ഡെക്കറേഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട നട്ട്സൊക്കെ മുകളിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം. ചിലർക്ക് ബൂസ്റ്റിൻ്റെ പൗഡർ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുമ്പോഴേക്കും നല്ലൊരു വേറെ ലെവലായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യാതിരിക്കണ്ട. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മളെ മക്കളൊക്കെ നോമ്പ് നോറ്റ് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പിന്നെ പഞ്ചസാര ചേർത്തിട്ടുണ്ടെന്ന് പറയും. പഞ്ചസാര ചേർക്കാതെ ഇത് കഴിക്കാൻ പറ്റൂല. പഞ്ചസാര ഉണ്ടാകുമ്പോഴാണല്ലോ ടേസ്റ്റല്ലേ. പിന്നെ അത്ര ഹെൽത്തി അല്ല എന്ന് തോന്നുമ്പോൾ ശർക്കര ചേർക്കാം, പക്ഷേ നമ്മുടെ കളർ അങ്ങോട്ട് ചേഞ്ച് ആവും, വേറൊരു കളറായിരിക്കും കേട്ടോ. ഈ ഒരു വൈറ്റ് കളർ നമുക്ക് കിട്ടൂല. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് പഞ്ചസാര ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നു. നല്ല രീതിയിൽ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് ബദാം ഞാൻ നേരത്തെ വെച്ച് കൊടുക്കാൻ മറന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ബദാമൊക്കെ ഒന്ന് സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കുന്ന സമയത്തും നല്ല രുചിയായിരിക്കും. ഇതിപ്പോൾ മുകളിൽ നല്ല സെറ്റായിട്ട്, പക്ഷേ ഉള്ളിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഐസ്ക്രീമിനെ പോലെ നല്ലൊരു ജ്യൂസിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രൂപത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, കാണുന്ന പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും അപാര രുചിയാണ്. ഉണ്ടാക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പം കേട്ടോ, ഒത്തിരി സമയമൊന്നും വേണ്ട. പിന്നെ ജലാറ്റിനോ ചൈന ഗ്രാസോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറും ഇച്ചിരി പാലും ഒരൊറ്റ പഴമുണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 10 മിനിറ്റ് ആവുന്നേ ഉള്ളൂ കേട്ടോ, അങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. നമുക്ക് വീഡിയോ എടുക്കാൻ നേരം വൈകും ഇതിൻ്റെ പേരിൽ പെട്ടെന്ന് എടുത്തു. കണ്ടോ, ഓ എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല കേട്ടോ. ഓരോ ബൗൾക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മക്കൾക്ക് വെച്ച് കൊടുക്കാം. എങ്കിൽ പിന്നെ അവരുടെ ഒരു സന്തോഷം വേറെ ഒന്നും അവർക്ക് വേണ്ടി വരില്ല, ഇത് തന്നെ മതിയാവും. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും കഴിക്കും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. ഇപ്പം ഉണ്ടാക്കുന്ന സമയത്ത് വലിയൊരു കാര്യങ്ങളും പണികളൊന്നുമില്ലല്ലോ. അപ്പം എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. എന്നാൽ നമ്മളെ മക്കൾക്ക് ഇഷ്ടം പോലെ ഇഷ്ടത്തോടു കൂടി കഴിക്കാനായിട്ട് പറ്റും. ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലെയാണ് കഴിക്കാനും ടേസ്റ്റ് കേട്ടോ. നല്ല ഐസ് പോലെ കട്ടിയായാൽ അത്ര രുചി ഉണ്ടാവില്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സൊക്കെ ഇടുന്നവർക്ക് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തെടുക്കാം. പിസ്തയൊക്കെ ഇട്ടിട്ട് ഡെക്കറേഷൻ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതൊക്കെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് നട്ട്സ് ഉണ്ടോ അതൊക്കെ വെച്ചിട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കുന്ന രൂപത്തിലാണ് ഇന്ന് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു നോമ്പിനൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്, പിന്നെ എപ്പം ചെയ്യാനാ, അമ്മാതിരി ചൂടല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് തരിക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു സൂപ്പർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഞെക്കി കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.